നമസ്കാരം, എൻ്റെ പേര് Nithin AF എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം സൂയിസൈഡ് പ്രിവെൻഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ സമൂഹത്തിൽ ഈ അടുത്ത നാളായിട്ട് ധാരാളം ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നതായിട്ട് പല കണക്കുകളും പത്രമാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ സൂയിസൈഡുകൾ പലതും പ്രിവെൻറ്റബിൾ ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സൊസൈറ്റിയുടെ അല്ലെങ്കിൽ ഒരു പോപ്പുലേഷൻ്റെ മെൻ്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം മെച്ചപ്പെട്ട് വരുന്നോ അതോ മോശമായി വരുന്നോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പൊതുവിലുള്ള ജനങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെട്ടല്ല വരുന്നു എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു മാനസികാരോഗ്യം വിലയിരുത്തുന്നതിന് പല തരത്തിലുള്ള പാരാമീറ്റേഴ്സാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. പലതും സെൽഫ് റിപ്പോർട്ടിംഗ് ആണ്. ഇപ്പോൾ ഒരാളോട് ചോദിച്ച് എങ്ങനെയുണ്ട്, how are you എന്ന് ചോദിക്കുമ്പോൾ I am fine എന്ന് പറയുകയാണ്. അതിനാണ് സെൽഫ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. അത് പലപ്പോഴും സബ്ജക്റ്റീവായിട്ടുള്ളൊരു ഒബ്സർവേഷനും ഇവാലുവേഷനുമാണ്. പക്ഷേ കുറേ കൂടെ ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു ഇവാലുവേഷൻ എന്ന് പറയുന്നത് കുറേ കൂടെ അതർ റിപ്പോർട്ടിംഗ് ആണ്. അതായത് മറ്റ് തരത്തിലുള്ള മാർഗങ്ങളിലൂടെ പലപ്പോഴും മെൻ്റൽ ഹെൽത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴാണ്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം, ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം, ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം, വയലൻ്റായിട്ട് ബിഹേവ് ചെയ്യുന്ന ഇൻസിഡൻസ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒബ്ജക്റ്റീവ്ലി നമ്മുടെ സമൂഹത്തിൽ മെൻ്റൽ ഹെൽത്ത് കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട അവസ്ഥ മെച്ചപ്പെട്ടല്ല വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് യങ്ങറായിട്ടുള്ള ധാരാളം ആൾക്കാരും പ്രത്യേകിച്ച് കുട്ടികളായിട്ടുള്ളവരും 15 വയസ്സിനിടയിലും 10 വയസ്സിനും ഇടയിലുള്ളവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആത്മഹത്യാ പ്രവണതയുള്ള ആൾക്കാരുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് കഴിയുക. അവരിലുണ്ടാവുന്ന ഹാബിറ്റുകളിലുണ്ടാവുന്ന ചേഞ്ചസ്, അവർ സംസാരിക്കാതാവുക, ഉറക്കക്കുറവുണ്ടാവുക, ഭക്ഷണം കഴിക്കാതെ വരിക. അപ്പം ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രീകഴ്സറായിട്ടാണ് മിക്കവാറും സിറ്റുവേഷൻസിലൊക്കെ കാണുന്നത്. ഇപ്പോൾ സൂയിസൈഡ് തന്നെ പ്ലാൻഡും ഇമ്പൾസീവുമായിട്ടുള്ള സൂയിസൈഡ് ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള മാർക്കേഴ്സ്, ഉറക്കക്കുറവ്, ഭക്ഷണം കഴിക്കാതെ വരിക, സോഷ്യൽ വിഡ്രോവൽ ഉണ്ടാവുക, അപ്പോൾ ഇതൊക്കെ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളെ, നമ്മുടെ ഒരു ഫാമിലി മെമ്പർ അല്ലെങ്കിൽ ഒരു സുഹൃത്ത്, കൂടെ പഠിക്കുന്ന ആൾ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കുണ്ടെങ്കിൽ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, സൂയിസൈഡൽ ഐഡിയേഷൻ ഉള്ള ആൾക്കാരൊക്കെ തന്നെ സൂയിസൈഡ് ഹെൽപ്പ് ലൈൻ്റെ നമ്പർ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സൂയിസൈഡും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല എന്നുള്ളതാണ് ആൻസർ. പക്ഷേ ആംബിഗ്വിറ്റി ഉള്ള, സൂയിസൈഡ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ആംബിഗ്വിറ്റി ഉള്ളവരെയാണ് യഥാർത്ഥത്തിൽ കൂടുതലായിട്ട് നമുക്കവരെ സേവ് ചെയ്യാനായിട്ട് കഴിയുക. അപ്പോൾ അങ്ങനെയുള്ള അല്ലെങ്കിൽ സൂയിസൈഡൽ ഐഡിയേഷൻ ഉണ്ട് എന്നുള്ള ചിന്ത വരുമ്പോൾ suicide prevention ഹെൽപ്പ് ലൈൻ നമ്പറുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുത്താൽ കിട്ടുന്നൊരു സ്ഥലത്ത് വെക്കുന്നത്, പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുന്നതിനും കുറേ കൂടെ ഒരു റിമഡിയലായിട്ടുള്ള മെഷേഴ്സും സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡൊക്കെ കിട്ടുന്നതിനും ഒരു വെന്റിലേഷൻ കിട്ടുന്നതിനൊക്കെ സഹായിക്കുമെന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ സൂയിസൈഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലോങ് ടൈം ആയിട്ടുള്ള മാനേജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സൊസൈറ്റി കുറേ കൂടെ മെൻ്റൽ ഹെൽത്ത് ഫങ്ഷനിങ് ആയിട്ട് കുറേ കൂടെ നമ്മുടെ ഫാമിലി റിലേഷൻഷിപ്പും നമ്മുടെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പും മാരിറ്റൽ റിലേഷൻഷിപ്പും ഫങ്ഷനിങ് ആയിട്ട് വരുമ്പോൾ, ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസൊക്കെ കുറച്ചും കൂടെ ഏബിളായിട്ട് ആക്റ്റീവായിട്ട് നടക്കുമ്പോൾ മെൻ്റൽ ഹെൽത്ത് സൊസൈറ്റിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ടാണ് പൊതുവിൽ കാണുന്നത്. അപ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് കുറേ കൂടെ ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സൊസൈറ്റിയിലെ ആത്മഹത്യകളുടെ നിരക്കുകൾ കുറച്ചു കൊണ്ടുവരുവാനും നമ്മുടെ സൊസൈറ്റി കുറേ കൂടെ ബെറ്ററായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതിന് സഹായിക്കും. അത് നമുക്കെല്ലാവർക്കും യൂസ്ഫുള്ളും ബെനിഫിഷ്യലും ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you so much.